ഹായ്, അപ്പൊ ദാ ബിഗ് ബോസ് സീസൺ 7 ഇന്നലെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് അതിൽ വന്നിട്ടുണ്ട്. എന്തായാലും രേണു സുധിയൊക്കെ പോലെയുള്ളവര് വളരെ ക്രിയേറ്റ് ചെയ്ത് തന്നെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് തന്നെ വൈറലായി അങ്ങനെ ബിഗ് ബോസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ ഇത്രയും വൈറലായിട്ടും പോകാൻ കഴിയാത്ത ഒരാളുടെ രോദനമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ന് ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ കണ്ടത് സന്തോഷ് വർക്കി, നമ്മുടെ ആറാട്ടണ്ണന്റെ ഒരു വീഡിയോ ആണ്.
നമ്മളിന്ന് രാവിലെയാണ് ഈ വീഡിയോ നമ്മൾ കണ്ടത്. കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം നിങ്ങളും വന്ന് കേട്ട് നോക്കുക ഈ വീഡിയോ.
ഇപ്പോൾ രേണുസുധി ബിഗ് ബോസിൽ കയറി, നമ്മുടെ അലൻ ജോസ് പെരേര താമസിച്ച വൈൽഡ് കാർഡ് എൻട്രി കയറി. ഒരു കാര്യം മനസ്സിലായത്, വിദ്യാഭ്യാസം കൊണ്ട് ഈ ലോകത്തൊരു ഗുണവുമില്ല. 10ാം ക്ലാസ്സും ഗുസ്തിക്കാരനെ പെരേരയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റീച്ചുള്ളത്. ഇപ്പോൾ വിദ്യാഭ്യാസവും ഇങ്ങനത്തെ കാര്യമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മളെല്ലാം ഒരുപാട് സർട്ടിഫിക്കറ്റുള്ള ആളാണ്, പക്ഷേ ഇതൊന്നും നല്ല ക്രൈറ്റീരിയ.
അപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാനുള്ള ക്രൈറ്റീരിയ ഇതൊന്നുമല്ല, അതാണ് മൂപ്പര് പറയുന്നത്.
അല്ല,
എന്താ നമ്മളെ രേണുസുധി ബിഗ് ബോസ് പോയി, അലൻ ജോസ് പെരേര ബിഗ് ബോസ് ഇനി വരും.
ഇനി വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരും എന്നാണ് ആറാട്ടണ്ണൻ അവകാശപ്പെടുന്നത്.
പിന്നെ 10ാം ക്ലാസ്സും ഗുസ്തിയൊന്നുമല്ല ഇതിനുള്ള ഒരു മാനദണ്ഡം, അത് ആദ്യം മനസ്സിലാക്കണം. അതാണ് ഇതിന് ഇനിയുണ്ട് ഈ വീഡിയോന്റെ കുറച്ചും കൂടി ബാക്കിയിട്ട് അതും കൂടി കേട്ടോക്കാം നമുക്ക്.
ആൾക്കാർ പറയും ഞാൻ വെറുതെ തള്ളിറക്കുകയാണ്. ഇത് എഞ്ചിനീയറിംഗിൻ്റെ സർട്ടിഫിക്കറ്റാണ്, എഞ്ചിനീയറിംഗിൻ്റെ. ഇത് 10th 91% മാർക്കുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ട് നമ്മുടെ അവസ്ഥ ഇതാണ്. ഇവിടെ ഇപ്പോൾ റിവ്യൂ പോലും റിവ്യൂ അല്ല നടക്കുന്നത്, കോമാളിത്തരം കാണിക്കുന്നത്. എല്ലാവർക്കും വേണ്ട കോമാളിത്തരമാണ്. നമ്മൾ ഒരു കോമാളിത്തരം കാണിക്കാതെ നമ്മൾ കോമാളിയായി. പെരേരയിലെ മണപ്പൂരം കാണിക്കുന്നതാണ്. ഇത് ഗേറ്റാണ്, IITയുടെ വേൾഡിലെ ഏറ്റവും ബെസ്റ്റ്, വേൾഡിലെ 6ാമത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്ത്യയിലെ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതിന് എൻട്രൻസ് ആയിട്ടിരിക്കണം. പിന്നെ വേറെ കാണിക്കാം. ഇത് JRF junior research ഫെലോഷിപ്പാണ്. ഇനി ഇന്ത്യയിലെ 1% ആൾക്കാർക്ക് കിട്ടുന്നതാണ്. ഇതിലൂടെ എനിക്ക് സ്കോളർഷിപ്പ് 50,000 കിട്ടുന്നുണ്ട്. ഭയങ്കര പാടാണ് കിട്ടാൻ. പിന്നെ നെറ്റ്, ഇതെന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് പ്രൊഫസറാനുള്ള ക്വാളിഫിക്കേഷനാണ്. ഇതും എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടി. ഇതെല്ലാം ഓൾ ഇന്ത്യ എൻട്രൻസ് ആണ്.
അപ്പൊ ഇങ്ങനെ പഠിച്ചത് വലിയ സംഭവം.
ആണ്.
ആറാട്ടണ്ണൻ പറഞ്ഞു ഒരുപാട് സത്യമൊക്കെ ഉണ്ട്.
എഞ്ചിനീയറിംഗ് ആണ് ആള്. അതുപോലെ തന്നെ PhD എടുത്തിട്ടുണ്ട് JRFലും, അതുപോലെ തന്നെ നെറ്റ്, ഗേറ്റ് എന്നൊക്കെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ആയിട്ട് ആള് മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ പഠനം ഈ പറഞ്ഞ ബിഗ് ബോസിന് ഒരു മാനദണ്ഡമല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഒരു
പക്ഷെ എന്നാലും മൂപ്പരെ വിളിക്കാത്ത ഒരു മോശമായി പോയി. മൂപ്പരും കൂടി അതൊരു അടിപൊളി ആയേനെ.
നല്ല രസമായിനെ.
എന്ത് ഇപ്പൊ മൂപ്പര് പറയണ പോലെ ആണെങ്കിൽ രേണുസുധി ഉണ്ട്, പിന്നെ ഇനിയിപ്പോ വയൽക്കാട്ടിലൂടെ നമ്മളെ അലൻ ജോസ് AJP കൂടി വന്നു കഴിഞ്ഞാല് അടിപൊളിയാവും.
അതെ, അലൻ ജോസ് പെരേര എത്താം, നന്നാവും.
അതിന്റെ കൂടെ നമ്മളെ ആറാട്ടണ്ണനും കൂടി ആയി കഴിഞ്ഞാല് ഒരു രക്ഷ ഉണ്ടാവില്ല.
പിന്നെ പറയണ്ട,
പക്ഷെ ഇതിനു മുമ്പ് ഇന്റർവ്യൂല് നമ്മളെ
ആറാട്ടണ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബിഗ് ബോസിൽ പോവാൻ താല്പര്യമില്ല,
എനിക്ക് ആ വീഡിയോ നമ്മൾ കണ്ടോക്കാം.
ബിഗ് ബോസിൽ പോയാൽ നിങ്ങളുടെ ഗെയിം പ്ലാൻ എന്തായിരിക്കും?
ഞാൻ പോയില്ല.
അതെന്താ?
കാരണം എനിക്ക് ഒന്നാമത് ബിഗ് ബോസ് ഞാൻ കാണാറില്ല. എനിക്ക് ബ്രിഗേഡിനെ വലിയ അഭിപ്രായമില്ല. അത് മാത്രമല്ല എനിക്ക് PhD എടുക്കുന്ന അന്ന് ഗ്യാപ്പ് എടുക്കാൻ പറ്റില്ല. പിന്നെ പേഴ്സണലായ ചില കാര്യങ്ങളുണ്ട്. എനിക്ക് എന്തായാലും പോകാൻ പറ്റില്ല.
PhD കഴിയാറായോ?
2 വർഷമായി.
മൊത്തം എത്ര വർഷമുണ്ട്? മൊത്തം എത്ര വർഷം? 3 വർഷമല്ലേ?
മിനിമം 3 ഇയേഴ്സാണ്.
ഇത് ഈ വീഡിയോയില് മൂപ്പര് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ബിഗ് ബോസ് കാണലേ ഇല്ല, പിന്നെ എനിക്ക് ബിഗ് ബോസ് പോകാൻ താല്പര്യമില്ല.
താല്പര്യമില്ല, വിളിച്ചാലും പോണില്ല എന്നുള്ളൊരു
എന്താ വെച്ചാല് എനിക്ക് ആ PhD ആ ടൈമിലാവും, അതുകൊണ്ട് എനിക്ക് അതിനോട് താല്പര്യമില്ല എന്നാ
അലൻ ജോസ് പെരേനെ എടുക്കും എന്നുള്ളത് ഉറപ്പ് കിട്ടിയപ്പോഴാണ് ആൾക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നത്.
ആ തോന്നൽ വന്നത്. എന്നാലും എന്തായാലും നമുക്ക് എന്ത് ഒരു മാനദണ്ഡം എന്തായാലും ഒരു പഠനമല്ല.
പഠനമല്ല,
എന്താണ് ഇത്രയും പഠിച്ച എന്താണ് ആ തന്നെ വിളിച്ചില്ല എന്നൊരു കാരണം ഇതിലില്ല.
ഇല്ല, അത് ഒരിക്കലും ഒരു കാരണമായിട്ട് എടുക്കാനും കഴിയില്ല.
ഇത്
ഈ പറഞ്ഞ പഠിച്ച സർട്ടിഫിക്കറ്റുമായിട്ട് നമുക്കൊരു ജോലിക്ക് അപേക്ഷിക്കാം എന്നല്ലാതെ ഇതൊന്നും ബിഗ് ബോസിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ ആയിട്ട് എടുക്കാൻ സാധിക്കാത്തൊരു കാര്യം തന്നെയാണ്. ഇത്രയും പഠിച്ചെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിരുന്ന് പറയേണ്ട വരുന്നല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
എന്തായാലും ഫസ്റ്റ് ടൈമിൽ നമ്മൾ AJPക്കും കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, ഇതുവരെ എത്തിയിട്ടില്ല.
പറയുന്ന ഇതുവരെ നമ്മളെ എത്താം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
വയൽക്കാട്ടിൽ എത്താം എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
എന്തെന്ന് ചിലപ്പോൾ എത്താം, ചിലപ്പോൾ എത്താതിരിക്കാം. അതിലും ഇപ്പോൾ ഒരു കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
എന്തായാലും 19 കണ്ടസ്റ്റന്റ് ഇപ്പൊ എന്തായാലും അതിൽ ഉണ്ട്.
ഉണ്ട്. എന്തായാലും നമ്മുടെ രേണു ചേച്ചി ഉണ്ട്.
ആ രേണു ചേച്ചിയുടെ ഒക്കെ പോലെ ഒരുപാട് വിറ്റുകളുണ്ട്.
വേറെ ആരാ വേണ്ടത്?
എന്തായാലും അതിലത്തെ ഏറ്റവും വലിയ കമന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. രേണു ചേച്ചി ആ ബിഗ് ബോസിലേക്ക് കയറിയപ്പോ തന്നെ മുകളിലേക്ക് നോക്കിയിട്ട് സുധിയേട്ടാ ഞാൻ എത്തി, അതിലൊരു കമന്റ് വന്നൊരു കമന്റ് ഉണ്ട്.
ഞാൻ എത്തിട്ടോ.
എന്തായാലും സുധിച്ചേട്ടൻ തട്ടുമ്പുറത്തിരിക്കും.
അതെ, ബിഗ് ബോസിന്റെ തട്ടുമ്പുറത്താണ് സുധിച്ചേട്ടൻ.
അങ്ങനെ അങ്ങനെ നല്ല കമന്റ്.
സുധിച്ചേട്ടനോട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു വ്യക്തി, രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയാണ് അദ്ദേഹത്തിനെ നമ്മളിൽ ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് ഉണ്ടാക്കുന്നത്.
അത് welcome to Bigg Boss, welcome Renu തിരിച്ച് welcome തിരിച്ചു.
Welcome, തിരിച്ച് ലാലേട്ടനെയും welcome ചെയ്ത് തന്നെയാണ് എത്തിയിട്ടുള്ളത്.
ഫുള്ള് ട്രോള് കൊണ്ട് ഒരു കളിയാണ് നമ്മൾ ഇൻസ്റ്റ ആയാലും.
അതെ, സത്യത്തില് നമ്മൾ സോഷ്യൽ മീഡിയ ഇനി തുറക്കുമ്പോ രേണു ചേച്ചിനെ കാണില്ല, ഇനി TV തുറന്നാലല്ലേ കാണേണ്ട ആവശ്യമുള്ളൂ എന്ന് വിചാരിച്ചു.
ആ പക്ഷെ അല്ല, ട്രോളുകൾ കൊണ്ട് നല്ല എല്ലാവരും നല്ല രേണു എന്തായാലും കിടിലായിരിക്കും.
പക്ഷെ വീണ്ടും പണി കൊടുക്കുകയാണ്.
അതെന്തായാലും നമുക്ക് കാണാം. അപ്പൊ
എന്തായാലും നല്ല രീതിയിൽ കളിച്ച് ജയിച്ച് കപ്പടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ കേട്ടോ, നമുക്ക് അതൊക്കെ തന്നെയുള്ളൂ. പക്ഷെ ഇനിയും ഡ്രാമകൾ കളിക്കാതിരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളൂ.
അപ്പൊ ഇതെന്തായാലും നമ്മളെ ആറാട്ടണ്ണന്റെ കാര്യം.
അതെ, മോശമായി പോയി വിളിക്കാതിരുന്നത് എന്തായാലും. ഇനിയെങ്കിലും വിളിക്കുക. ചേട്ടന് നല്ല രീതിയിലുള്ള ഒരു വിഷമായിട്ടുണ്ട്. അലനെ വിളിച്ചല്ലോ നിങ്ങൾ എന്നാണ് ആൾ ചോദിക്കുന്നത്. എന്തായാലും അലനെ വിളിച്ചത് മാത്രമല്ല, അലൻ ജോസ് പെരേര കോമാളിത്തരം കാണിച്ചിട്ടാണ് എത്തിയതെന്ന് കരുതിയിട്ട് ആള് വീണ്ടും ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു ഡാൻസും ഒക്കെ നമ്പറുമായിട്ട് തന്നെയാണ് ആൾ എത്തിയിട്ടുള്ളത്.
ബിഗ് ബോസ് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഡാൻസ് നമുക്ക് ഈ ഇന്റർവ്യൂവിലെ ഡാൻസും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് നോക്കി നോക്കാം. ആ എൻട്രി ഉണ്ടല്ലോ, ആ സ്റ്റാർട്ടിങ്.
അപ്പൊ കളിക്കാൻ വേണ്ടിയിട്ട് ആള് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും. എന്തായാലും സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരു കാര്യമില്ല എന്ന് ആൾക്ക് മനസ്സിലായി.
അല്ല, ആൾക്ക് ഇതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല, പക്ഷെ ഇതിനു മുമ്പൊക്കെ.
അതായത് ബിഗ് ബോസിൽ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാര്യമില്ല എന്ന ആൾക്ക് മനസ്സിലായതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ട് ആള് സോഷ്യൽ മീഡിയയിൽ ഇനി കുറച്ച് കോമാളിത്തരം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊന്നും ബിഗ് ബോസ് കാണാതിരിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.